എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 മാർച്ച് 20-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ്, കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് നടത്തുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് സർവീസ് നടത്തുന്നത് എവിടെയാണ്? അത് കൊച്ചിയിലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനയാത്രികർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ബസ് എന്ത് ചെയ്യുന്നത്? സർവീസ് നടത്തുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത കാര്യം എന്താണ്? കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് സർവീസ് നടത്തുന്നത് എവിടെയാണ്? അത് കൊച്ചിയിലാണ്. പോയിന്റ്, കിദൂർ പക്ഷിഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് കിദൂർ പക്ഷിഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്നുള്ളതാണ്. അത് കാസർഗോഡാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് കാസർഗോഡ് ജില്ലയിലെ കുമ്പള പഞ്ചായത്തിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഈ പറയുന്ന കിദൂർ പക്ഷിഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു കിദൂർ പക്ഷിഗ്രാമത്തെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു കിദൂർ പക്ഷിഗ്രാമത്തെ എക്കോ ടൂറിസം പോയിന്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പോവാണ്? പ്രഖ്യാപിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പൊ ഓർത്തു വയ്ക്കുക, കിദൂർ പക്ഷിഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമനമാണ്. അതായത് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അപ്പൊ എന്താണ് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അത് സ്റ്റുവർട്ട് റിച്ചാർഡ് യങ്. ആരാണ്? Stuart Richard Young. ഇനി എത്രാമത്തെ പ്രധാനമന്ത്രിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എട്ടാമത്തെ പ്രധാനമന്ത്രിയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഹോക്കി ഇന്ത്യ അവാർഡ്സ് 2024, 2024 ഹോക്കി ഇന്ത്യ അവാർഡ്സ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ 2024 പ്രകടനങ്ങളെ ബേസ് ചെയ്താണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു അവാർഡ് പ്രഖ്യാപിക്കുന്നത്. 2025 പ്രഖ്യാപിച്ചതേ ഉള്ളൂ, 2024 അവാർഡാണ്. അത് ആദ്യമേ തന്നെ ഓർക്കുക. അപ്പോ മികച്ച പുരുഷ താരം ആരാണ്? അപ്പോ ഹോക്കി ഇന്ത്യ അവാർഡ് 2024 പ്രകാരം മികച്ച പുരുഷ താരം ആരാണ്? അത് ഹർമൻപ്രീത് സിംഗ്. ആരാണ്? ഹർമൻപ്രീത് സിംഗ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പോ ഹർമൻപ്രീത് സിംഗിനെ പറ്റി പറയുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഓർക്കാതെ പോകാനായിട്ട് നിവർത്തിയില്ല. അതായത് എന്തൊക്കെയാണ്? 2024 ഖേൽരത്ന പുരസ്കാരം എത്ര പേർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു? 4 പേർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ ആരാണ്? ഹർമൻപ്രീത് സിംഗ് ആണ്. ഇനി അതിന് പുറമേ തന്നെ 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഹോക്കിയിൽ എന്ത് മെഡൽ ലഭിച്ചു? വെങ്കല മെഡൽ ലഭിച്ചു. അപ്പൊ ആ ഒരു ടീമിനെ നയിച്ചതും ആര് തന്നെയാണ്? ഈ പറയുന്ന ഹർമൻപ്രീത് സിംഗ് തന്നെയാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് മികച്ച വനിതാ താരം. എന്താണ് മികച്ച വനിതാ താരം? ഈ ഒരു കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് സവിതാ പൂനിയ. ആർക്കാണ്? സവിതാ പൂനിയക്കാണ്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി മറ്റ് കാറ്റഗറികളിലേക്ക് വരാം. മറ്റ് കാറ്റഗറികളിലേക്ക് വരുമ്പോൾ മികച്ച ഗോൾ കീപ്പർ. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ മികച്ച വനിതാ താരമായിട്ടുള്ള സവിതാ പൂനിയ തന്നെയാണ് മികച്ച ഗോൾ കീപ്പർ എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് മികച്ച ഡിഫൻഡർ ആണ്. മികച്ച ഡിഫൻഡർ എന്നുള്ള കാറ്റഗറിയിൽ പുരസ്കാരം അമിത് രോഹിദാസിനാണ്. ആർക്കാണ്? അമിത് രോഹിദാസിനാണ്. അപ്പോ ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ അമിത് രോഹിദാസിന് 2021 അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ 2021 അർജുന അവാർഡ് ജേതാവാണ് ആരെന്ന് പറയുന്നത്? അമിത് രോഹിദാസ് എന്ന് പറയുന്നത്.
ഇനി മികച്ച മിഡ്ഫീൽഡർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഹർദിക് സിംഗിനാണ്. അപ്പോൾ ഹർദിക് സിംഗിന് 2021 അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ കാര്യം അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കണം. ഇനി മികച്ച ഫോർവേഡ്, അപ്പോൾ മികച്ച ഫോർവേഡ് താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അഭിഷേകാണ്. ഇനി ഈ പറയുന്ന അഭിഷേകിനും അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 2024 അർജുന അവാർഡ് ആർക്ക് ലഭിച്ചിട്ടുണ്ട്? അഭിഷേകിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാറ്റഗറി, അതായത് Hockey India Major Dhyan Chand life time achievement പുരസ്കാരം. എന്താണ്? ഹോക്കി ഇന്ത്യ നൽകുന്ന Major Dhyan Chand life time achievement പുരസ്കാരത്തിന് അർഹരായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 1975 ഹോക്കി ലോകകപ്പ് ജയിച്ച ഇന്ത്യൻ ടീമാണ്. നമുക്കറിയാം, നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തതാണ്. ഇന്ത്യ ഹോക്കി ലോകകപ്പ് നേടിയതിന്റെ 50-ാം വാർഷികം 2025. സോ ആ ഒരു ടീമിനാണ് ഈ ഒരു അവാർഡ് നൽകിയത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. 2025 നടക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളിൽ ഒഴിവാക്കാൻ പറ്റാത്തതാണ് +2 ലെവൽ ഡ്രൈവർ എക്സാമുകൾ. അതായത് പ്രധാനമായും fireman driver, assistant prison officer driver, ഇനി അതിന് പുറമെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ തുടങ്ങിയ തസ്തികകളിലേക്കാണ് പ്രധാനമായും എക്സാം നടക്കുന്നത്. അപ്പോൾ ഇതിലെ 50 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കാണ്. ആ 50 മാർക്കിലെ 30 മാർക്ക് ഡ്രൈവർ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അത് 3 എക്സാമിനും കോമൺ ആണ്. എന്നാൽ മറ്റ് 20 മാർക്ക് എന്ന് പറയുന്നത് അതാത് തസ്തികയ്ക്ക് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. പ്രത്യേകിച്ച് സിലബസ് മാറിയ ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു +2 level driver special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്ക് നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. ഇനി അടുത്ത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് കുറച്ച് പുസ്തകങ്ങളെ പറ്റിയാണ്. അതായത് അതിലൊരു പുസ്തകം എന്ന് പറയുന്നത് ഇന്ത്യ ഹോക്കി ലോകകപ്പ് വിജയിച്ചതിന്റെ 50-ാം വാർഷികം നമ്മൾ പറഞ്ഞു 2025. അതായത് 1975 ഇന്ത്യ എന്ത് നേടുന്നത്? ഹോക്കി ലോകകപ്പ് നേടുന്നത്. മലേഷ്യ ആയിരുന്നു വേദി. ആരെ പരാജയപ്പെടുത്തി? പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയത്. അപ്പോൾ ആ ഒരു ഹോക്കി ലോകകപ്പ് വിജയിച്ചതിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു പുസ്തകം പുറത്തിറങ്ങുകയുണ്ടായി. എന്താണ് ആ പുസ്തകത്തിന്റെ പേര്? അപ്പൊ എന്താണ് പറഞ്ഞത്? 1975 അല്ലെങ്കിൽ എന്താണ് ഇന്ത്യ ഹോക്കി ലോകകപ്പ് വിജയിച്ചതിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറങ്ങിയ പുസ്തകം ഏതാണ്? March of glory. എന്താണ് മാർച്ച് ഓഫ് ഗ്ലോറി എന്നാണ് പുസ്തകത്തിന്റെ പേര്. കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് Leo the untold story of Chennai Super Kings എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? അപ്പൊ പുസ്തകത്തിന്റെ പേരിതാണ് Leo the untold story of Chennai Super Kings. അതായത് എന്താണ് IPL ടീമായുള്ള ചെന്നൈ സൂപ്പർ കിങ്സിനെ പറ്റി പ്രതിപാദിക്കുന്ന പുസ്തകമാണ് എന്തെന്ന് പറയുന്നത് ലിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പുസ്തകം എഴുതിയത് PS രാമനാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ നമുക്കറിയാം ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് പറയുന്നത് IPL എക്കാലത്തെയും മികച്ച ടീമാണ്. അതായത് 5 IPL കിരീടങ്ങൾ നേടിയ ഒരു ടീമാണ് ആരെന്ന് പറയുന്നത് ചെന്നൈ. അതായത് IPL 2 ടീമുകൾ മാത്രമേ 5 കിരീടങ്ങൾ നേടിയിട്ടുള്ളൂ. ഒന്ന് ചെന്നൈ സൂപ്പർ കിങ്സ്, മറ്റൊന്ന് മുംബൈ ഇന്ത്യൻസും ആണ്. IPL ഏറ്റവും ശ്രദ്ധേയമായ ഒരു ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അപ്പൊ ആ ടീമിനെ കുറിച്ചും അവർക്ക് 2 വർഷം വിലക്ക് നേരിടേണ്ടി വന്നതിനെ കുറിച്ചും ഇനി അതുപോലെ തന്നെ ആ ടീമിൽ എന്താണ് ആ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് കുറെ കാലം നയിച്ച മഹേന്ദ്ര സിംഗ് ധോണിയുടെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ എന്താണ് പറയുന്ന ഒരു പുസ്തകമാണ് ലിയോ എന്ന് പറയുന്ന പുസ്തകം. അത് എഴുതിയത് PS രാമനാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ശരിക്കും പറഞ്ഞൊരു അപ്ഡേഷൻ പോയിന്റ് ആണ്. അതായത് ഓൾറെഡി തന്നെ നമ്മൾ സൗരയൂഥവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത സമയത്ത് ശനിയുടെ ഉപഗ്രഹങ്ങളെ പറ്റിയും അതുപോലെ തന്നെ സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ളത് ശനിക്കാണെന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതിനൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എന്ത് ചെയ്തിരിക്കുന്നു, വർദ്ധിച്ചിരിക്കുന്നു. അതായത് 2025 മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? അത് 274 കാര്യം ഓർക്കുക. അതായത് പുതിയതായിട്ട് ശനിയുടെ 128 ഉപഗ്രഹങ്ങൾ കൂടി എന്ത് ചെയ്തു? അടുത്തിടെ കണ്ടെത്തുകയുണ്ടായി. അപ്പൊ അതിനുശേഷം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? 274 കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾ പലരും സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവാം. അപ്പൊ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. 3 വോളിയങ്ങളായിട്ട് മുൻവർഷ ചോദ്യങ്ങളെയും ആസ്പദമാക്കിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് മുൻപ് കഴിഞ്ഞ LSGS വരെയുള്ള ചോദ്യങ്ങൾ ഈ ഒരു ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ SCERT, NCERT ഫാക്ടുകളും ഈ ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് സുനിത വില്യംസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം Sunitha Williams കുറച്ചു നാളായിട്ട് എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലായിരുന്നു. അപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്നാണ് തിരിച്ചെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 മാർച്ച് 19-നാണ് Sunitha Williams ഭൂമിയിൽ തിരിച്ചെത്തിയത്. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലായിരുന്നു എന്ത് ചെയ്തത്? തിരിച്ചെത്തിയത്. നമുക്കറിയാം സുനിത വില്യംസിനൊപ്പം സഹയാത്രികനായിട്ടുണ്ടായിരുന്ന ആരായിരുന്നു? ബുച്ച് വിൽമോർ ആയിരുന്നു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി അതിന് പുറമേ തന്നെ ക്രൂ 9 എന്താണ് ആ ഒരു ദൗത്യത്തിലെ അംഗങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്? തിരിച്ചു വന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ സുനിത വില്യംസിനെ പറ്റി പറയുന്ന സമയത്ത് എന്നാണ് Sunitha Williams ബഹിരാകാശത്തേക്ക് പോയത്? 2024 ജൂൺ 5-ാം തീയതി. ഓർത്തു വയ്ക്കുക, എളുപ്പമാണ്. 2024 ജൂൺ 5-ന് ബോയിങ് സ്റ്റാർലൈനർ ദൗത്യത്തിലാണ് എന്ത് ചെയ്തത്? ബഹിരാകാശത്തേക്ക് പോയത്. എന്നാൽ അവിടെ ചെന്നപ്പോൾ എന്താണ്? ഹീലിയം ചോർച്ച കാരണം എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല? തിരിച്ചു വരാനായിട്ട് കഴിഞ്ഞില്ല. അപ്പൊ അതിനുശേഷം സ്റ്റാർലൈനർ പേടകം 2024 സെപ്റ്റംബർ മാസത്തിൽ എന്ത് ചെയ്തു? ഭൂമിയിൽ ആളില്ലാതെ തിരിച്ചു വരികയായിരുന്നു. അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ അതിനുശേഷം വീണ്ടും കുറെ നാൾ കൂടി എന്ത് ചെയ്യേണ്ടി വന്നു? സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും ഒക്കെ അവിടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയേണ്ടി വന്നു. പക്ഷെ ആ സമയത്ത് Sunitha Williams ഉണ്ടാക്കിയ ചില നേട്ടങ്ങളുണ്ട്. അതായത് എന്താണ്? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ നടന്ന വനിത, ഇനി അതുപോലെ തന്നെ ബഹിരാകാശത്ത് ലെറ്റിയസ് കൃഷി ചെയ്തത്, അതുപോലെ തന്നെ ദീപാവലി ദിനത്തിൽ എന്ത് ചെയ്തു? 2024 ദീപാവലി ദിനത്തിൽ അത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് എന്ത് ചെയ്തു? ദീപാവലി സന്ദേശം അയച്ചു. തുടങ്ങിയ നേട്ടങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? Sunitha Williams സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2025 കബഡി ലോകകപ്പിന്റെ വേദി അത് ഇംഗ്ലണ്ട് ആണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് പുരുഷ ലോകകപ്പും വനിതാ ലോകകപ്പും എവിടെ വെച്ച് തന്നെയാണ്? ഇംഗ്ലണ്ടിൽ വെച്ച് തന്നെ നടക്കുന്നത്. അപ്പോൾ ഇത് കഴിയുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇനി അടുത്ത് നോക്കാനുള്ളത് ഒരു താരത്തിന് വിലക്ക് ലഭിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അർച്ചന ജാദവ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ അത്ലറ്റ്, അതായത് ഇന്ത്യൻ ഒരു എന്താണ് ദീർഘദൂര ഓട്ടക്കാരി, അപ്പോ വിലക്ക് ലഭിച്ചിരിക്കുകയാണ്. അതായത് അടുത്തിടെ ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് എത്ര വർഷത്തേക്ക്? 4 വർഷത്തേക്ക് വിലക്ക് ലഭിച്ച ഇന്ത്യൻ ദീർഘദൂര ഓട്ടക്കാരിയാണ് ആരെന്ന് പറയുന്നത്? അർച്ചന ജാദവ്. അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. 2025 ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. Secretary assistant, assistant salesman, SI, CPO, woman CPO, fireman തുടങ്ങിയ അനേക തസ്തികകളിലേക്ക് എക്സാം നടക്കാനിരിക്കുകയാണ്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് സർവീസ് നടത്തുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? കൊച്ചിയിലാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് കിദൂർ പക്ഷിഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? കാസർഗോഡാണ്.
ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു നിയമനമായിരുന്നു. അതായത് എവിടത്തെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? Stuart Richard Young. ഇദ്ദേഹം അവിടുത്തെ 8ാമത്തെ പ്രധാനമന്ത്രിയാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്, അതായത് ഹോക്കി ഇന്ത്യ അവാർഡ്സ് 2024. അപ്പോ അതിലെ മികച്ച പുരുഷ താരം ആരാണെന്ന് പറഞ്ഞു? ഹർമൻപ്രീത് സിംഗ് ആണെന്ന് പറഞ്ഞു. ഇനി മികച്ച വനിതാ താരം സവിതാ പൂനിയാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഇന്ത്യ ഹോക്കി ലോകകപ്പ് വിജയിച്ചതിന്റെ എത്രാമത്തെ വാർഷികം? 50ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു പുസ്തകം പുറത്തിറക്കി. എന്താണ് പേര്? March of glory. എന്താണ്? March of glory. കൃത്യമായിട്ട് ഓർക്കുക. ഇനി മറ്റൊരു പുസ്തകം കൂടി പറഞ്ഞു, അതായത് PS Raman എഴുതിയ Leo the untold story of the Chennai Super Kings എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? PS രാമനാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം പറഞ്ഞു. അതായത് 274. അതായത് 2025 മാർച്ചിലെ റിപ്പോർട്ടുകൾ പ്രകാരം ശനിക്ക് 274 ഉപഗ്രഹങ്ങളുണ്ട്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് Sunitha Williams തിരിച്ചു വന്ന തീയതിയാണ്. 2025 മാർച്ച് 19-നാണ് എന്ത് ചെയ്തത്? Sunitha Williams തിരിച്ചു വന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു വേദിയാണ്. അതായത് 2025 കബഡി ലോകകപ്പിന്റെ വേദി എവിടെയാണ്? ഇംഗ്ലണ്ടാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് അർച്ചന ജാദവ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ദീർഘദൂര ഓട്ടക്കാരി 2025 എന്ത് ചെയ്തു? 4 വർഷത്തേക്ക് വിലക്ക് ലഭിക്കുകയുണ്ടായി. അതായത് ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് എന്ത് ലഭിച്ചത്? വിലക്ക് ലഭിച്ചത്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2022 കേരള സർവകലാശാല ONV പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A M Mukundan, B E Santhosh Kumar, C S Harish, option D M K Sanu. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് 2024 ലഭിച്ചവരിൽ ഉൾപ്പെടാത്തത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Xavier Pulpattu, option B Trikaripur Ramakrishna Marar, option C A Ananthapadmanabhan, option D Kalamandalam Saraswathi. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ് 2025 ജേതാക്കൾ ആരെന്നാണ് ചോദ്യം. നമുക്കറിയാം 2025 നടന്നത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിന്റെ എത്രാമത്തെ? മൂന്നാമത്തെ എഡിഷൻ ആണെന്നുള്ള കാര്യം നമുക്കറിയാം. ജേതാക്കൾ ആരായിരുന്നു? മുംബൈ ഇന്ത്യൻസ് ആണ് ജേതാക്കളായത്. ഇനി മുംബൈ ഇന്ത്യൻസിന്റെ എത്രാമത്തെ കിരീടം? രണ്ടാമത്തെ കിരീടമാണ്. റണ്ണറപ്പ് ആരായിരുന്നു? അത് ഡൽഹി ക്യാപിറ്റൽസ് ആണ് റണ്ണറപ്പ് ആയത്. അവർ മൂന്നാം തവണയാണ് എന്ത് ചെയ്യുന്നത്? ഫൈനലിൽ വരുന്നത്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് റിവിഷൻ ചെയ്ത് തന്നെ വെച്ചേക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, പുണ്യ, ആദ്യ എന്നിവ എന്തിന്റെ ഇനങ്ങളാണ്? നമ്മൾ അടുത്ത തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് പുതുതായിട്ട് വികസിപ്പിച്ച രണ്ട് എന്തിനങ്ങൾ? നെല്ലിനങ്ങളാണ് പുണ്യ, ആദ്യ എന്നിവ. അപ്പൊ അത് കൃത്യമായിട്ട് തന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 മാർച്ച് 20-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.